അല്ലടോ, എന്തിനാടോ ഇങ്ങനെ ചെയ്യുന്നത്? ആ ഒരു സ്ത്രീ നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? എന്തിനാണ് അവരിങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഇവിടെ ലോകത്ത് ആദ്യമായിട്ടാണോ ആൾക്കാർ കല്യാണം കഴിക്കുന്നത്, ഒരു രണ്ടാമത് കല്യാണം കഴിക്കുന്നത്? അത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സെക്കൻഡ് ഹാൻഡാണ് അല്ലെങ്കിൽ ഫസ്റ്റ് ഹാൻഡാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനുഷ്യജീവിതങ്ങളുണ്ടോടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരുത്തനെ കല്യ കല്യാണം കഴിച്ചു, അവൻ കള്ളുകുടിയനാണെന്ന് കരുതിയിട്ട് അവൻ ആയുഷ്കാലം മുഴുവൻ അവനെ ചുമക്കണമോ? അത് മാത്രവുമല്ല വേറൊരാളെ കെട്ടാൻ പാടില്ലേ? എന്നിട്ട് അതിന് സെക്കൻഡ് ഹാൻഡാണ്, സെക്കൻഡ് ഹാൻഡ് ചുമന്ന് നടക്കുകയാണ്. എന്തൊക്കെ വൃത്തികെട്ട വർത്താനങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാം njangal inganeyokkeya എന്ന് പറയുന്ന ചാനൽ deepthi deepthi seethathode നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അവരുടെ ഇന്നലെ ഉള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരുപാട് പേര് എന്നെ ഭയങ്കരമായിട്ട്, ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണി അക്ക എന്ന് പറയുന്ന ഒരു അക്കയുണ്ട്. അക്കക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്നിങ്ങനെ കിട്ടുകയേ വേണ്ടൂ. ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻ്റാക്കി ഇടണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ വേട്ടാവളിയന്മാരും വേട്ടാവളിച്ചുകളും ഇപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ deepthiseethathode എന്ന് പറയുന്ന njangal inganeyokkeya എന്ന് പറയുന്ന ചാനൽ എങ്ങനെയെങ്കിലും തകർത്ത് കളയണം, ഇല്ലെങ്കിൽ ഇത് നശിപ്പിച്ച് കളയണം എന്നുള്ള തരത്തിൽ അവരൊന്നും ചെയ്തിട്ടില്ല. അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരു വിവാഹമോചനം നടത്തി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് പിന്നെ എന്താ പറയുക, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് എന്ന് പറയുന്നത് അവർ ഒരു വിവാഹം കഴിച്ചു. ഇപ്പോഴ് വിവാഹ ഇപ്പോൾ കഴിഞ്ഞ പാടാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. എല്ലാവരും നമുക്കെല്ലാവർക്കും അറിയാലോ, പഴയ പോലെയൊന്നും അല്ലല്ലോ. അതായത് മുട്ടിയെരുമി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള റീലുകളും അവരെടുക്കുന്നുണ്ട്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അങ്ങനെ എടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിച്ചലെഴുകുന്നതായിരിക്കാം. ഇവിടെ പുറത്ത് കളി കാണുന്ന കുറച്ച് അക്കമാരുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രാണിയക്ക, പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ചങ്ങായിമാർ, ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിച്ചലെഴുതുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നീ ആ സെക്കൻഡ് ഹാൻഡിനെ അല്ലേടാ കെട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കുറച്ചെങ്കിലും ഒരു ഒരു മനസാക്ഷിയോ ഒരു ബുദ്ധിയോ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ പറയോ? അതായത് അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ. അവർ പിന്നെ എന്താ പറയണ്ട, ഒരു ചാനൽ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നു, ഒരു വീഡിയോയിലേക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് കണ്ടിട്ട് അസൂയ മൂത്തിട്ടാണോ, അല്ലെങ്കിൽ ഇവരോടുള്ള എന്തെങ്കിലും ദേഷ്യമാണോ, ഇനി ഇവരുടെ പഴയ മറ്റവനുണ്ടല്ലോ ആ വേട്ടാവളിയൻ ഇനി ചെയ്യിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. അതായത് ഇവർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്, ഇവരിപ്പോഴും ചെയ്യുന്നത് കുറച്ച് ഇതൊക്കെ വിറ്റ് പിന്നെ എന്താ പറയുക റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നു. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഞാൻ ഇവരുടെ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി. ഇവരുടെ ചാനലിൽ അങ്ങനെ ഒരു റീച്ചും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ഒരു അച്ഛനുണ്ട്. ആ അച്ഛൻ അവർ അതായത് അച്ചാച്ചി എന്നാ വിളിക്കല്. ആ അച്ഛൻ വെറും വെറുതെ ഇങ്ങനെ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ മാത്രം ആ ചാനലിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂ കിട്ടും. അതാണ് ആ ചാനൽ. കാരണം അത്രത്തോളം ആരാധകർ അവർക്കുണ്ട്. അവരിതുവരെ ഒരാളെടുത്ത് പോലും ഒരു അഹങ്കാരം കാണിക്കുകയോ അല്ലെങ്കിൽ അവർ പിന്നെ എന്താ പറയേണ്ടത്, അവർ കൊടുത്ത കാര്യം വിളിച്ചു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ മാന്യമായിട്ടുള്ള അവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങടങ്ങ് പിടിക്കുന്നില്ല. ഇപ്പോൾ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെ കണ്ണുകടി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി എന്നുള്ളതാണ്. ഇനി എങ്ങനെയെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇവരെ അപമാനിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെയാണെന്ന് വരുത്തി തീർത്തതിന് ശേഷം ഇവരുടെ റീച്ച് അങ്ങ് എടുത്ത് കളയുക. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ ടീമുകൾ എന്ന് പറഞ്ഞാൽ ഊണും ഉറക്കം ഒഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ദീപ്തി ടീച്ചറുടെ വീഡിയോ വരുന്നുണ്ടോ അതിൻ്റെ അടിയിൽ പോയിട്ടൊരു കമൻറ്റ്. ഈ കമൻറ്റുകളൊക്കെ വേറൊരു രസം എന്താണെന്നറിയാം. അതായത് ഈ കമൻറ്റ് തന്നെയാണ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് മറ്റവർ ഇടുന്നത്. ആ കമൻറ്റ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് വേറൊരാൾ ഇപ്പുറത്തിടുന്നത്. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണിത് ഇവർ. അപ്പോൾ ഏതായാലും ഇന്നലെ ടീച്ചർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു കേട്ടാ, ടീച്ചറൊന്നും വിളിക്കരുത്, ഞാൻ പിന്നെ കുറേ നാളായി ഈ ടീച്ചിങ്ങിനൊന്നും പോകാറില്ല എന്ന്. പക്ഷെ നമ്മൾ വിളിച്ച് ശീലിച്ചതുകൊണ്ട് പിന്നെ അങ്ങനെ വിളിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അവർ ഇന്നലെ വീഡിയോയിൽ വന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനി പിടിച്ച് നിൽക്കില്ല, അവർ കേസിന് പോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ കേസിന് പോയിട്ട് അതിൻ്റെ രേഖയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആരെയും അവർക്ക് ദ്രോഹിക്കണം എന്നുള്ള ഒരിതൊന്നുമില്ല. അതായത് അവരുടെ വീഡിയോ കണ്ട് വിമർശിക്കാം, അതുപോലെ കമൻ്റ് എഴുതാം. പക്ഷേ മോശമായ തരത്തിൽ വീട്ടുകാരെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുക, അതുപോലെ ടീച്ചറെ തന്നെ മോശമായിട്ട് പറയുക, ഇതൊക്കെ പറയുന്നവർക്കെതിരെയാണ് അവർ പരാതി നൽകുന്നത്. അപ്പോൾ അവരോടും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെയൊന്നും എനിക്ക് ജയിലിൽ കയറ്റാനോ അല്ലെങ്കിൽ കോടതി കയറ്റാനോ ഒന്നും താല്പര്യമില്ല. അതായത് എൻ്റെ നമ്പർ ഇതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, ഇല്ലേ കാണിച്ചു തരാം എന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇതിൽ കൂടുതൽ മാന്യ മാന്യമായിട്ട് എങ്ങനെയാണ് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് പറയാറുണ്ട്. അതായത് ഇത്രയൊക്കെ അവരെ ഉപദ്രവിച്ചിട്ടും അവർ പറയുന്നൊരു കാര്യം, എനിക്ക് നിങ്ങളോടൊരു കുഴപ്പവുമില്ല, ഞാൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധി സംഭാഷണത്തിന് തയ്യാറാണ്, നിങ്ങൾ ഇതുപോലെ വീട്ടുകാരെ പറയാതിരിക്കൂ, നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിൽ ഇട്ടോളൂ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ ഭർത്താവിനെയും പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതലല്ലേ? ഈ സെക്കൻഡ് ഹാൻഡ് എന്നൊക്കെ പറയുമ്പോഴേ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭർത്താവ്, അവരുടെ ബന്ധുക്കൾ ഇത് കാണും, അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കൾ ഇത് കാണും. ഇതൊക്കെ കാണുമ്പോഴേ അവർക്കൊരു വലിയ പ്രശ്നങ്ങളില്ലേ? പിന്നെ അവർ ഡാൻസ് കളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ഇതുപോലെ റീൽസ് ഇട്ടത് കൊണ്ടോ ഇവിടെ ആർക്കാണ് ഛേദം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതെന്താണ് വെള്ളരിക്കപ്പട്ടണ? എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും പുതുമൊടിയിൽ ചിലപ്പോൾ ഡാൻസൊക്കെ കഴിക്കും. അതുപോലെ തന്നെ ഇപ്പോഴും ഡാൻസ് കളിക്കുന്ന ആൾക്കാരില്ലേ? അതായത് ഞാനും എൻ്റെ ഭാര്യയും കൂടിയിട്ട് ഇപ്പം എത്ര എത്ര ഡാൻസ് കളിക്കലുണ്ട്. അതെന്താ നമ്മൾ പിന്നെ എന്താ അത്ര മോശമാണോ? നമ്മളിപ്പോഴും ഡാൻസ് കളിക്കാൻ തയ്യാറ് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിക്കാത്ത ചില ടീമുകളുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ ചൊറിയും.
നല്ല രീതിയിൽ ചൊറിയും. കാരണം വെച്ചാൽ ഇതൊന്നും പിന്നെ എന്താ പറയേണ്ടത്, ആ ഉള്ളിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിൻ്റെ പേര് പറയുക, ആ ഒരു എന്തോ ഒരു റേഷനില്ലേ, ആ റേഷൻ ഇങ്ങനെ പുറത്ത് വരും. ആ റേഷൻ കിട്ടുന്നില്ല, അത് പറയാൻ വേണ്ടി കിട്ടുന്നില്ല. അപ്പോൾ ആ സാധനം ഇങ്ങനെ പുറത്ത് വരും. അതിനെന്ന് പറഞ്ഞാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞ പോലെ ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ എഴുതും. അതായത് ഒരു വീഡിയോ വന്നാ വന്നാ വന്ന് വന്നാ ടീച്ചറുടെ വീഡിയോ വന്നാ വന്ന് എന്നാ കെട്ടിപ്പിടിയുണ്ടാ കെട്ടിപ്പിടിയുണ്ട് എന്നാ പിന്നെ പോയിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് എഴുതില്ല. ഒരു പാരഗ്രാഫ് എഴുതുന്നത് മനസ്സിലാക്കണം നിങ്ങൾ. ഇതിനിടയ്ക്ക് എന്നെ എന്തോ വിളിച്ചിട്ടുണ്ട് ഈ തള്ള. ഈ തള്ള പറയുന്നത് എന്താ, നീയും അവൻ്റെ അവരുടെ അടിമയാണെന്ന്. എൻ്റെ പൊന്ന് തള്ളേ, അവരവരുടെ കാര്യം നോക്കിയിട്ട് വീഡിയോ ഇടുന്നു, അതുപോലെ തന്നെ തന്നെ അവരവരുടെ കാര്യം നോക്കുന്നു, അവർ പത്ത് പേരെ സഹായിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന അവരാ. നമുക്കെന്താ ഒന്ന് ബഹുമാനിച്ചൂടെ? അതൊന്നും നിങ്ങളൊന്ന് പറ. അല്ല, നിങ്ങളെ പോലെ തന്നെ നമ്മൾ കുറ്റം പറഞ്ഞ് നടക്കണ, നമ്മളും അവരെ പറ്റിയിട്ട് ഇങ്ങനെ എഴുതി എഴുതി വിടണ, അവരെന്താ നമ്മളെ എന്തെങ്കിലും ദ്രോഹിക്കുന്നുണ്ടാ? അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്കൊന്നും ജീവിതത്തിൽ ഒരു ജോലിയില്ലേ? അല്ല, ഇതുപോലെ ഇങ്ങനെ ഈ എന്താ പറയേണ്ടത്, ഇത്രയും പിന്നെ മന മനസ്സിൽ ഇത്രയും കുഷ്ഠം വെച്ച് നടക്കാതെ നിങ്ങൾക്കെല്ലാം ഒരു കാര്യം ചെയ്തൂടെ? അതായത് ഇത് ഇതൊക്കെ കാണാതിരുന്നൂടെ? എന്നാൽ ഇതൊക്കെ എല്ലാം കാണുകയും വേണം, എല്ലാ കാര്യവും അറിയുകയും വേണം, എന്നാലും പിന്നെ ഒരു കമൻറ്റ് ഇടുകയും വേണം. ഇത് ഇത് ശരിയായ ഒരു നടപടിയല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഈ കേസിനും പുകാറിനൊന്നും പോകണ്ടെങ്കിൽ ആ ആ സ്ത്രീയുമായിട്ട് വിളിച്ച് സംസാരിക്കേ. ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആകാശം ഇടിഞ്ഞു ഒന്നുമല്ല. കാരണം നിങ്ങളുടെ വിഷമം നമുക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, അതായത് നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ കിട്ടാതെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരാളില്ലാതിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ദുരിതപൂർണ്ണമായിരിക്കാം. അതായത് ഭർത്താവ് ചിലപ്പോൾ കള്ളുകൂടിയനായിരിക്കാം. അപ്പോഴേ ഇങ്ങനെയുള്ള അസൂയകളും ഇതൊക്കെ ഉണ്ടാവും. ഞാൻ ഒരാളെ കാര്യം മാത്രമല്ല പറയുന്നിട്ടാ, അതിനകത്ത് കുറേ എണ്ണം വന്നിട്ടുണ്ട് ഇതുപോലെയുള്ള കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ റേഷൻ ഇല്ലാതിൻ്റെ പ്രശ്നം തന്നെയാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ പ്രശ്നമൊന്നുമല്ല. ഏതായാലും വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അവരെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. ഇല്ല അല്ലാതെ അവരെ മോശപ്പെടുത്തിയിട്ടില്ല കമൻ്റൊന്നും ഇടരുത്. അവരൊരു സ്ത്രീയല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് മറക്കല്ലേ, ലൈക്ക് കമൻറ്റ് അതും മറക്കണ്ട. ദാ അക്കാനോട് പറയുന്നത് ഒരു കമൻറ്റ് കൂടി നിങ്ങൾ ഇട്ടോ വന്നിട്ട്, ഇതാ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട പോലെ തന്നെ. അപ്പോൾ നന്ദി, നമസ്കാരം.